വസ്സാനി ഫജ്ലിദൂ കുല്ല വാഹിദിൻ മിൻഹുമാ മിഅത ജൽദത്തിൻ. വ്യഭിചാരത്തിനുള്ള ശിക്ഷയാണ് ഇവിടെ ഒന്നാമതായി പ്രഖ്യാപിക്കുന്നത്. ഞാൻ പറഞ്ഞു, വ്യഭിചാരം രണ്ട് രൂപത്തിലുണ്ട്. അത് ഒന്ന് വിവാഹിതരായ ആളുകളും, രണ്ട് വിവാഹിതരല്ലാത്ത ആളുകൾ. രണ്ടും രണ്ട് ശിക്ഷയാണ്. വിവാഹിതരായ ആളുകളാണെങ്കിൽ, കാരണം വിവാഹം എന്തിനാണ്? ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന മനുഷ്യ നാഗരികത സൃഷ്ടിച്ചെടുക്കാൻ മുന്നോട്ട് വെക്കുന്ന അടിസ്ഥാനമായ കാര്യമാണ് കുടുംബജീവിതം എന്നത്. ആ കുടുംബജീവിതം ആരംഭിക്കുന്നത് വിവാഹത്തോടുകൂടി, നിക്കാഹോടുകൂടിയാണ്, വിവാഹത്തോടുകൂടിയാണ്. ആ വിവാഹം സമൂഹം അംഗീകരിച്ചതാണ്. സമൂഹത്തിന്റെ സംരക്ഷണം കിട്ടുമ്പോഴാണ് കിട്ടുന്നതാണ്. വിവാഹത്തിലൂടെ മാത്രമേ ഭാര്യക്കും ഭർത്താവിനും സംരക്ഷണം കിട്ടുള്ളൂ, സമൂഹത്തിന്റെ സംരക്ഷണം, നിയമത്തിന്റെ സംരക്ഷണം. അപ്പൊ ആ തലത്തിൽ സർവാംഗീകൃതമായ ഒരു വ്യവസ്ഥയാണ് കുടുംബജീവിതം എന്ന് പറയുന്നത്. ആ കുടുംബജീവിതം വിജയകരമാവണമെങ്കിൽ സ്വാഭാവികം ആ കുടുംബജീവിതം വിവാഹം ചെയ്ത് ഭാര്യാഭർത്താക്കന്മാരെ മുന്നോട്ട് പോകുമ്പോഴാണ് അവന്റെ ഇസ്ലാം മനുഷ്യന്റെ വെറും ആത്മീയത മാത്രമല്ല, മനുഷ്യന്റെ ശാരീരിക ആവശ്യങ്ങൾ, അവന്റെ വൈകാരിക ആവശ്യങ്ങൾ, അവന്റെ ആത്മീയമായ ആവശ്യങ്ങൾ, അങ്ങനെ എല്ലാ ആവശ്യങ്ങളും ഇസ്ലാം പരിഗണിക്കുന്നുണ്ട്. ആ പരിഗണനയുടെ ഭാഗമാണ് വിവാഹം അനിവാര്യമാക്കിയത്. അപ്പൊ വിവാഹത്തിലൂടെ മുന്നോട്ട് പോകാൻ ആ എല്ലാ ശാരീരികവും വൈകാരികവുമായ ആവശ്യം നിർവഹിക്കാൻ ഇസ്ലാം ഒരു വ്യവസ്ഥ ഉണ്ടാക്കിയിട്ട് അതിനെ ലംഘിച്ച് മുന്നോട്ട് പോകുമ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ കടുത്ത ശിക്ഷയാണ് കൊടുക്കേണ്ടത്. കടുത്ത ശിക്ഷയാണ് കൊടുക്കുക എന്നത്. അതുകൊണ്ട് തന്നെ എറിഞ്ഞു കൊല്ലുക എന്ന ശിക്ഷ അവിടെ നടപ്പിലാക്കിയത്. മറ്റതല്ല, അയാൾ വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിച്ചിട്ടില്ല, വിവാഹ ജീവിതത്തിന്റെ അതിന്റെ പവിത്രത അല്ലെങ്കിൽ അത് ഉൾക്കൊണ്ടിട്ടില്ല. അതുകൊണ്ട് ശിക്ഷ അല്പം കുറച്ചു, 100 അടിയടിക്കുക എന്നത്. 100 അടി അടിക്കുക. അടിയിൽ അതിന്റെ അടി നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ട വിശദീകരണം വേറെ വരുന്നുണ്ട്. എന്തായാലും വ്യഭിചാരിയായ സ്ത്രീകളെയും പുരുഷനെയും നിങ്ങൾ 100 അടി അടിക്കുക. ഇവിടെ വ്യഭിചാരത്തെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, വ്യഭിചാരം എന്ന് പറയുമ്പോൾ നേർക്ക് നേരെയുള്ള ഒരു ലൈംഗികത ഇടപെടൽ മാത്രമല്ല വ്യഭിചാരത്തിന്റെ ഗണത്തിൽപ്പെടുന്നത്. വിശുദ്ധ ഖുർആനും ഹദീസും എടുത്ത് പരിശോധിച്ചാൽ നമ്മൾ പല തരത്തിലുള്ള വ്യഭിചാരത്തിന്റെ ഭാഗങ്ങൾ ജീവിതത്തിലേക്ക് നമ്മൾ അറിയാതെ കടന്നു വരാൻ സാധ്യത വളരെ കൂടുതലാണ്. വ്യഭിചാരം ഒന്ന് ധാർമ്മികമായി നോക്കുമ്പോൾ അത് തിന്മയാണ്. മതവിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ വലിയൊരു പാപമാണ്. സമൂഹം അത് ഏറ്റവും അധിക്ഷേപിക്കുന്ന വളരെ മോശമായ ഒരു പ്രവൃത്തിയാണ്. വിശുദ്ധ ഖുർആൻ ഉപയോഗിച്ചത് ഫാഹിഷത്തെന്നാണ്, മ്ലേച്ഛ കാര്യം എന്നാണ്. മ്ലേച്ഛ കാര്യം, ഏറ്റവും വൃത്തികെട്ട കാര്യമായിട്ടാണ് അതിനെ സൂചിപ്പിച്ചിട്ടുള്ളത്. എന്തുകൊണ്ട്? മനുഷ്യവംശത്തിന്റെ നിലനിൽപ്പിന് അടിസ്ഥാനപരമായിട്ട് നാഗരികതയുടെ സൃഷ്ടിപ്പിന് വേണ്ടി ഇസ്ലാം വിവാഹം നിശ്ചയിച്ചത്. പിന്നീട് ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ ആ കുഞ്ഞിന് എന്ത് ചെയ്യണം? കുഞ്ഞിന് ഉത്തരവാദി ഉണ്ടാവണം.
സാമൂഹ്യപരമായ ആ വിഷയത്തെ എന്തുകൊണ്ട് ഇസ്ലാം വിലക്കിയെന്ന് ചോദിച്ചാൽ, ഇന്ന് പല കലാലയങ്ങളിലും ഈ എന്താ പറയുക, ലിബറൽ ചിന്താഗതിയുള്ള ആളുകൾ പറയുന്ന ആശയങ്ങളുണ്ട്. എന്തിനാണ് നിക്കാഹ്, എന്തിനാണ് വിവാഹം? നമ്മൾ പെൺകുട്ടികൾ പോലും ഇപ്പം ചിന്തിച്ചുകൊണ്ടിരിക്കുക, എന്തിനാണ് വിവാഹം, എന്തിന് ഇത്ര നേരത്തെ, കുറെ വൈകിക്കൂടെ, ഞങ്ങൾക്ക് പിന്നെ മതി, അല്ലെങ്കിൽ ഞാൻ വിവാഹം കഴിക്കുന്നില്ല തലങ്ങളിലേക്ക് ഇപ്പോഴത്തെ ആശയങ്ങളുടെ അടിസ്ഥാനത്തിൽ സമൂഹത്തെ സ്വാധീനിച്ചുകൊണ്ടിരിക്കുക. അപ്പോ ഒരു വിവാഹത്തിന് മുമ്പ് തന്നെ ലിവിങ് ടുഗദർ, ഒരുമിച്ച് ജീവിക്കുന്ന എന്ത് തടസ്സം? അപ്പൊ ഇങ്ങനെയുള്ള ഇസ്ലാമിക നിയമങ്ങൾ, മത ധാർമ്മിക മൂല്യങ്ങളൊക്കെ പരിത്യജിക്കുന്ന ഒരു ആശയത്തിലേക്ക് സമൂഹം മാറിക്കൊണ്ടിരിക്കുക. ഇവിടെ എന്തിനാണ് ഇസ്ലാം വിവാഹം മുന്നോട്ട് വെച്ചത്? ഒന്ന്, ജനിക്കുന്ന ഒരു കുട്ടി, ആ കുട്ടിക്ക് ജനനം മുതൽ ജനനത്തിന് മുമ്പും അവന്റെ വളർച്ചയിലും വർഷങ്ങളോളം സമൂഹത്തിന്റെയും ആ മാതാപിതാക്കളുടെയും സംരക്ഷണം കിട്ടണം. വിവാഹിതരാവാതെ ജനിക്കുന്ന കുട്ടിയുടെ ഉത്തരവാദിത്തം ആരേറ്റെടുക്കും? ഒരു ചോദ്യമാണ്. അമേരിക്കയിൽ പഠനത്തിന് വിധേയമാക്കിയപ്പോൾ കിട്ടിയ റിപ്പോർട്ട് പ്രകാരം അവിടെ ഈ പറഞ്ഞ ലിവിങ് ടുഗദർ, വിവാഹമുള്ള അപൂർവമേ നടക്കുകയുള്ളൂ. ഒരുമിച്ച് ജീവിക്കുക, എവിടെയാണ് ജോലിക്ക് പോകുന്നത് അവിടെ ഒരുമിച്ച് ജീവിക്കുക, അത് കഴിഞ്ഞ് അവന് വേറെ ജോലി മാറിയപ്പോൾ അവിടെ വേറെ ലിവിങ് ടുഗദർ, പിന്നെ വേറെ ലിവിങ് ടുഗദർ, ഓരോ സ്ഥലത്തും ഓരോ സ്ഥലത്തും അവൻ്റെ ആവശ്യം നിർവഹിച്ച് മുന്നോട്ട് പോകുക എന്നാണ് പാശ്ചാത്യ രാജ്യങ്ങൾ നിലനിൽക്കുന്നത്. ഇസ്ലാം അങ്ങനെയല്ല. അപ്പൊ ഈ ജീവിതത്തിലൂടെ ഉടലെടുക്കുന്ന ഉയർന്നു വരുന്ന കുട്ടിയുടെ ഉത്തരവാദിത്തം ആരെടുക്കും? അത് ആ സ്ത്രീയുടെ തലയിലേക്ക് മാത്രം വരികയും തൻ്റേതല്ലാത്ത കുഞ്ഞിനെ ഭാരം ചുമക്കേണ്ട അവസ്ഥയിലേക്ക് എത്തിപ്പെടുകയും ചെയ്യും. അത് സാമൂഹ്യപരമായ വലിയൊരു തിന്മയാണ്. അതുകൊണ്ട് ഇസ്ലാം എന്ത് ചെയ്യുന്നു? നിങ്ങൾ വിവാഹം കഴിച്ച് സമൂഹം അംഗീകരിച്ച വ്യവസ്ഥയിലൂടെ കുടുംബജീവിതം നയിക്കണം ഇസ്ലാം മുന്നോട്ട് വെച്ചു. അതേപോലെ തന്നെ പരസ്പരം കരാറില്ലാതെ സമൂഹം അറിയാതെ നടത്താൻ ജീവിതം മുന്നോട്ട് പോയാൽ മനുഷ്യവംശം നിലനിൽക്കില്ല. മനുഷ്യൻ നിലനിൽക്കണമല്ലോ ലോകത്ത്. അതിന് ഇസ്ലാം മുന്നോട്ട് വെച്ചതാണ് ഈ വിവാഹം എന്ന് പറയുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും സമൂഹം അംഗീകരിക്കാതെ വിവാഹം ഒരു കരാറാണ്. ഈ കരാറിലല്ലാതെ സമൂഹം അറിയാത്ത രൂപത്തിൽ മുന്നോട്ട് പോയാൽ മനുഷ്യവംശം നിലനിൽക്കുകയില്ല എന്നതാണ്. അതുകൊണ്ട് മനുഷ്യക്കുഞ്ഞിന്റെ വികാസത്തിന് സംരക്ഷണം ആവശ്യമുള്ളതുപോലെ സമൂഹത്തിന്റെ മനുഷ്യ നാഗരികത നിലനിൽക്കുവാനും ഈ രീതിയിൽ അനിവാര്യമാണ്. അതുകൊണ്ട് വിവാഹം നടക്കാതെയുള്ള ജീവിതം മുന്നോട്ട് പോയാൽ സാമൂഹിക ഘടന താറുമാറാകും. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇവിടെ ആരും വിവാഹം കഴിക്കുന്നില്ല. മനുഷ്യന്റെ പ്രകൃതിപരമായ ആവശ്യം മൃഗങ്ങളെപ്പോലെ നിർവഹിച്ച് മുന്നോട്ട് പോകാനുള്ള അവസ്ഥ, സമൂഹത്തിന്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പൊ സാമൂഹ്യ ജീവിതം താറുമാറായിത്തീരും. അതുകൊണ്ടാണ് ഇസ്ലാം വെച്ചത് പരസ്പരം അറിഞ്ഞും കരാറടിസ്ഥാനത്തിൽ വ്യവസ്ഥാപിതമായി വിശ്വാസിയുടെ വിവാഹ ജീവിതം മുന്നോട്ട് പോകണമെന്ന് ഇസ്ലാം മുന്നോട്ട് വെച്ചത്. ഇനി വ്യഭിചാരവുമായി ബന്ധപ്പെട്ട് വിശുദ്ധ ഖുർആൻ ഒട്ടനവധി സന്ദർഭങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട്. വിശ്വാസികളുടെ ഉത്കൃഷ്ട ഗുണങ്ങൾ എണ്ണി പറയുന്ന സൂറത്തുൽ ഫുർഖാനിലെ ഭാഗത്ത് പറയുന്നുണ്ട്, വലാ യസ്നൂൻ ഇബാദുർ റഹ്മാനില്ലദീന യംശൂന അലൽ അർളി ഹൗൻ. അള്ളാഹുവിനെ നേരത്തെ പറഞ്ഞ സജ്ജനരായ ആ പ്രവാചകന്റെ കാലത്ത് ജീവിതത്തിലെ സഹാബികളുണ്ടല്ലോ, ആ സഹാബികളുടെ പുതിപ്പതിപ്പായ ആധുനിക ലോകത്ത് ജീവിക്കുന്ന നമ്മെ സംബന്ധിച്ചോളം, വിശ്വാസിയെ സംബന്ധിച്ചോളം അവർ സ്വീകരിക്കേണ്ട ഒരുപാട് ഗുണങ്ങൾ പറയുന്നുണ്ട്. ഇബാദുർ റഹ്മാനില്ലദീന യംശൂന അലൽ അർളി ഹൗൻ, ഭൂമിയിൽ നടക്കുമ്പോൾ വിനയത്തോടെ നടക്കും. വൈദാ ഖാതബഹുമുൽ ജാഹിലൂന ഖാലൂ സലാമ, അവിവേകികളുമായി തർക്കിക്കാൻ അവർ നിൽക്കില്ല, സലാം പറഞ്ഞ് അവരുടെ ജീവിതവുമായി മുന്നോട്ട് പോകും. എന്തൊക്കെ തുടങ്ങി പറഞ്ഞ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ കൂട്ടത്തിൽ വലാ യസ്നൂൻ, അവർ വ്യഭിചരിക്കുകയില്ല. വമൻ യഫ്അൽ ദാലിക, ആരെങ്കിലും അങ്ങനെ ചെയ്താൽ യൽഖ അസാമൻ, അവന്റെ ഭവിഷ്യത്ത്, അവന്റെ പരിണിതി അവൻ അനുഭവിക്കേണ്ടി വരും, സമൂഹവും അനുഭവിക്കേണ്ടി വരുന്ന മുന്നറിയിപ്പ് വിശുദ്ധ ഖുർആൻ നൽകുന്നുണ്ട്. സൂറത്തുൻ മുഅ്മിനൂൻ, സത്യവിശ്വാസികളുടെ 10 ഗുണങ്ങൾ ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ എന്ന് പറഞ്ഞുകൊണ്ട് ആ തുടർന്ന സൂറത്തിൽ പറയുന്നുണ്ട്. അതിൽ പറയുന്ന ഗുണം വല്ലദീന ലിഫുറൂജിഹിം ഹാഫിദൂൻ, തന്റെ ഗുഹ്യസ്ഥാനങ്ങളെ സംരക്ഷിക്കുന്നവരാണ്, സൂക്ഷിക്കുന്നവരാണ് എന്ന ഒരു വിശേഷ ഗുണം അവിടെ വേണ്ടി പറയുന്നുണ്ട്. പ്രവാചകനോട് സഹാബി ചോദിച്ചു, അയ്യുൽ ദംബി അഅ്ലം, ഏറ്റവും വലിയ തെറ്റേതാണെന്ന് പ്രവാചകനോട് ചോദിച്ചപ്പോൾ അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, അൻ തജ്അല ലില്ലാഹി നിദ്ദൻ വഹുവ ഖലഖക, നിന്നെ സൃഷ്ടിച്ച നിന്റെ സൃഷ്ടാവായ അള്ളാഹുവിന് പങ്കുകാരെ ചേർക്കുക. ഏറ്റവും വലിയ അഅ്ലമായ പാപം ശിർക്ക് ചെയ്യുക. ശിർക്കിനെ കുറിച്ച് മുമ്പ് ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ട്. ദുൽമും ശിർക്കും പറഞ്ഞ മുമ്പ് സൂറത്തുൽ ലുഖ്മാൻ പഠിച്ചപ്പോൾ അവിടെ നമ്മളത് പരാമർശിച്ചു പോയിട്ടുണ്ട്, അതിലേക്ക് കടക്കുന്നില്ല. സുമ്മ അയ്യോ, പിന്നെ ഏതാണ് പ്രവാചകനെ ചോദിച്ചപ്പോൾ അൻ തഖ്തുല വലദക ഖശിയത അൻ യുത്അമ മഅക, നിന്റെ കുട്ടി നിന്നോടൊപ്പം ജീവിച്ച് ചെലവ് പറ്റി മുന്നോട്ട് പോകുന്നതിനെ ഭയപ്പെട്ട് ആ കുട്ടിനെ നേരത്തെ തന്നെ അങ്ങോട്ട് ഒഴിവാക്കുക. അഥവാ ഇന്ന് ഗർഭാപാത്രത്തിൽ വെച്ചുകൊണ്ട് തന്നെ കുട്ടിയെ കൊന്നു കളയുന്ന, കുട്ടികളെ നിയന്ത്രിക്കുന്ന, സന്താന നിയന്ത്രണം നടത്തുന്ന ആ വ്യവസ്ഥയെക്കുറിച്ച് ഇസ്ലാം സൂചിപ്പിച്ചു. സുമ്മ അയ്യോ, പിന്നെ ഏതാണെന്ന് പ്രവാചകൻ ചോദിച്ചപ്പോൾ അൻ തറാനി ഹലീലത ജാരിക, നിന്റെ സഹോദരിയെ അല്ലെങ്കിൽ അയൽവാസിയെ വ്യഭിചരിക്കലാണ്, തസാനി വ്യഭിചരിക്കലാണെന്ന് പറഞ്ഞു. വലിയ അർളമായ 3 പാപമായിട്ടാണ് വിശുദ്ധ ഖുർആനും ഹദീസും ഇതിനെ പഠിപ്പിച്ചുള്ളത്. ശിർക്ക്, കൊലപാതകം, സിന. ജാഹിലിയ കാലത്ത് നിലനിന്ന ഏറ്റവും വലിയ 3 തിന്മ തന്നെയായിരുന്നു. ഇന്ന് സമൂഹത്തിലേക്ക് ലിബറൽ ചിന്താഗതിക്കാർ ഉണ്ടാക്കിയെടുക്കാൻ ആഗ്രഹിക്കുന്ന തിന്മകളും ഇത് തന്നെയാണ്. നോക്കിയേ, തന്റെ താല്പര്യം സംരക്ഷിക്കാത്ത ആളുകളെ കൊന്നുകളയുക. പിന്നെന്താ ശിർക്ക്. അള്ളാഹുവിൽ യഥാർത്ഥ തൗഹീദിന്റെ അടിത്തറ, ഇസ്ലാമിന്റെ അടിത്തറയായ തൗഹീദിനെ അതിന്റെ കടക്കൽ കത്തി വെച്ചുകൊണ്ട് സകലവിധ അന്ധവിശ്വാസങ്ങളും അനാചാരവും കയറ്റിക്കൂട്ടി ഇസ്ലാമിന്റെ ഏകദൈവ വിശ്വാസത്തെ വികൃതമാക്കുന്ന ശ്രമങ്ങൾ ഈ ആളുകൾ. ഇന്ന് യഥാർത്ഥ ഇസ്ലാമിക പ്രസ്ഥാനത്തിനെയും ആളുകളെയും രാഷ്ട്രീയ പാർട്ടികൾ പിന്തുണക്കൂല. അവർ യഥാർത്ഥ ഇസ്ലാമിനെ നിലകൊള്ളുന്ന ആൾക്കാരാണ്. പിന്നെയോ ഇന്ന് രാഷ്ട്രീയ പാർട്ടികൾ എല്ലാവിധ ഒത്താശയും ആഹാരവും പദവികളും സ്ഥാനമാനങ്ങളും നൽകുന്ന ആളുകൾക്കാണ്. ഇസ്ലാമിനെ ശരിയായ രൂപത്തിൽ അവതരിപ്പിക്കുന്ന ആളുകളെയല്ല അവർക്ക് പിന്തുണ കൊടുക്കുക. അവർ പിന്തുണ കൊടുക്കുക ഇസ്ലാമിനെ സയനിസത്തിന്റെയും അല്ലെങ്കിൽ മറ്റ് പാശ്ചാത്യ ശക്തികളുടെയും പിന്തുണയോടുകൂടി ഇസ്ലാമിനെ വികൃതമാക്കാൻ ശ്രമിക്കുന്ന ചില ശക്തികൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. ആ ആളുകൾക്കെല്ലാം അതിനെ പിന്തുണയും കൊടുക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നു. അത് വ്യഭിചാരം വ്യാപകമാക്കാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുക. ഇപ്പോൾ കലാലയത്തിൽ കഴിഞ്ഞ വർഷം ഒരു വർഷം തുടങ്ങുമ്പോൾ കലാലയ ജീവിതത്തിൽ പുതിയ കുട്ടികളെ സ്വാഗതം ചെയ്യുന്ന ഒരു ബോർഡിനെ കുറിച്ച് പത്രത്തിൽ വിവാദമായിരുന്നു. നഗ്നയായ ഒരു പെൺകുട്ടിയുടെ ചിത്രം വരച്ചുകൊണ്ട് എന്തിനാ തുറിച്ചു നോക്കുന്നത്, നോക്കണ്ട, നിങ്ങൾക്ക് സ്വാഗതം എന്ന് പറഞ്ഞുകൊണ്ട് പുതിയ തലമുറയെ ആ ഒരു തലങ്ങളിലേക്ക് സ്വാഗതം ചെയ്യുന്ന രാഷ്ട്രീയ പാർട്ടികളുടെ വിദ്യാർത്ഥി സംഘടനകളുള്ള രാജ്യത്താപ്പോൾ വ്യഭിചാരം വ്യാപകമാക്കുക, കൊലപാതകം, ശിർക്ക്, ഇത് മൂന്നും സമൂഹത്തിൽ ഇന്ന് നടപ്പിലാക്കുക. ജാഹിലിയ കാലത്തുണ്ടായിരുന്ന മൂന്ന് പ്രധാനപ്പെട്ട തിന്മകളും അത് തന്നെയായിരുന്നു. വലാ തഖ്റബു സിന, നിങ്ങൾ സിനയോട് അടുക്കരുത്, സിന ചെയ്യരുതെന്നല്ല പറഞ്ഞത്. വലാ തഖ്റബു സിന, സിനയോട് അടുക്കരുത്. പ്രവാചകന്റെ ഹദീസ് വിശദീകരിക്കുന്നുണ്ട്, കണ്ണുകൊണ്ട് സിന ചെയ്യും, കാതുകൊണ്ട് സിന ചെയ്യും, നാവ് കൊണ്ട് സിന, അങ്ങനെ ശരീരത്തിന്റെ ഓരോ അവയവത്തിനും അതിൻ്റെതായ സിനയെ കുറിച്ച് പരിചയപ്പെടുത്തുന്നുണ്ട്. അനാവശ്യമായ കാര്യങ്ങളിലേക്ക് നോക്കുന്നത്, അനാവശ്യമായ സംസാരം, പ്രത്യേകിച്ച് ഇന്നത്തെ സോഷ്യൽ മീഡിയയുടെ കാലഘട്ടത്തിൽ സോഷ്യൽ മീഡിയ യൂട്യൂബ് ചാനലിലേക്ക് വിദ്യാർത്ഥി തലമുറയെ, യുവ തലമുറയെ കൂടുതൽ ആകർഷിക്കപ്പെടുന്ന മേഖല എന്ന് വെച്ചാൽ യൂട്യൂബ് ചാനലാണ്. എന്താ അതിൽ കാണാൻ സംഭവിക്കുന്നത്? എല്ലാ വൃത്തികേടുകളും ഒന്ന് അറിയാതെ ഏതെങ്കിലും ഒരു യൂട്യൂബിൽ നമുക്ക് ആവശ്യമില്ല ഒന്ന് ക്ലിക്ക് ചെയ്താൽ പിന്നെ വരുന്നത് മുഴുവൻ അതായിരിക്കും. മഴ പെയ്യുന്നത് പോലെ ഇങ്ങോട്ട് വരും. നമുക്കറിയാം, നമ്മളൊരു പ്രസംഗത്തിന് അടിച്ചു നോക്കി, പിന്നെ ഒരുപാട് ആളുടെ പ്രസംഗം വരിക. നമ്മൾ ഒന്നേ ചോദിച്ചിട്ടുള്ളൂ, പക്ഷെ 10 എണ്ണം വരും, 100 എണ്ണം വരും. അതേപോലെ തിന്മയുടെ എന്തെങ്കിലും ഒരു കാര്യം ചോദിച്ചാൽ 100 എണ്ണം ഇങ്ങോട്ട് ഇറങ്ങി വരും. ഇതാണ് യൂട്യൂബ് ചാനൽ. അപ്പൊ സിനയുടെ മറ്റൊരു മുഖം, പുതിയ പോർമുഖം ഈ സോഷ്യൽ മീഡിയകളിൽ വർദ്ധിക്കുന്നുണ്ട് എന്നാണ്. അപ്പൊ അലാ തഖ്റബു സിന, സിനയോട് അടുക്കരുത്. ഇന്നഹു കാന ഫാഹിഷതൻ, അത് ഏറ്റവും മ്ലേച്ഛമാണ്. വസാഅ സബീലൻ, വളരെ മോശമായ മാർഗവുമാണെന്ന് വിശുദ്ധ ഖുർആൻ വളരെ വ്യക്തമായിട്ട്. അപ്പോ ഇസ്ലാം സമ്പൂർണ്ണമായ ഒരു മാനുഷിക ജീവിത വ്യവസ്ഥ എന്ന തലത്തില് ഇസ്ലാം പഠിക്കുമ്പോൾ നമുക്കറിയാം, സൂറത്തുൽ ഇസ്രായിൽ സൂറത്ത് ആയത്ത് 23 മുതൽ 38 വരെയുള്ള ഇസ്ലാമിന്റെ സമ്പൂർണ്ണ ജീവിത വ്യവസ്ഥയെ അതിനടിസ്ഥാനമായ തത്വങ്ങൾ വിവരിച്ചുകൊണ്ട് വിശുദ്ധ ഖുർആൻ സൂറത്തുൽ ഇസ്രാ വഖലാ റബ്ബുക അല്ലാ തഅബുദു ഇല്ലാ ഇയ്യാഹു വബിൽ വാലിദൈനി ഇഹ്സാന എന്ന് പറഞ്ഞുകൊണ്ട് സൂറത്ത് ആയത്ത് 23 മുതൽ 38 വരെയുള്ള ആയത്തുകൾ ഇസ്ലാമിന്റെ സുപ്രധാനമായ അടിസ്ഥാനമായ തത്വങ്ങൾ വിശദീകരിക്കുന്നുണ്ട്. അത് പരിശോധിച്ചാൽ നമുക്ക് ബോധ്യപ്പെടുന്നത്, ഒരു ഇസ്ലാമിക സമൂഹം രാജ്യത്ത് ഒരു പ്രദേശത്ത് കെട്ടിപ്പടുക്കുമ്പോൾ, നമ്മുടെ പ്രദേശത്ത് ഒരു ഇസ്ലാമിക കൂട്ടായ്മ രൂപപ്പെട്ടു വരുമ്പോൾ, ഒരു രാജ്യം ഇസ്ലാമിക സമൂഹമായി മാറുമ്പോൾ, ഒരു കുടുംബം ഇസ്ലാമികമായി മാറുമ്പോൾ അവിടെ ഉണ്ടാവേണ്ട അടിത്തറ വിശദീകരിക്കുന്നുണ്ട്. ഒന്ന്, ചിന്താപരമായി എങ്ങനെയാണ് ഒരു മനുഷ്യൻ ചിന്തിക്കേണ്ടത് എന്ന ഇസ്ലാമിക അടിത്തറ പഠിപ്പിക്കുന്നുണ്ട്. ധാർമ്മികമായി എല്ലാവരുടെയും രീതി ഒരേ രൂപത്തിലാവണം, ധാർമ്മികമായ അടിത്തറ അവിടെ പാകപ്പെടുത്തുന്നുണ്ട്.
നാഗരികമായ സ്വഭാവം, ഇനി പ്രവർത്തനം എങ്ങനെയായിരിക്കണം, സാമ്പത്തിക അടിത്തറ എങ്ങനെയായിരിക്കണം, നിയമപരമായി എങ്ങനെയാണ് സമൂഹം മുന്നോട്ട് പോകുന്നത്, അത് വ്യക്തി, കുടുംബം, സമൂഹം, രാഷ്ട്രം ഏത് തലത്തിലും അനുവർത്തിക്കേണ്ട ഇസ്ലാമിന്റെ രാഷ്ട്രീയമായ ഘടനയുടെ അടിത്തറ ഈ സൂറത്തിൽ വിശദീകരിക്കുന്നുണ്ട്. സൂറത്ത് ഇസ്രായിലെ 23 മുതൽ 38 വരെ ആയത്തുകളിൽ വിശദീകരിക്കുന്നുണ്ട്. അപ്പൊ അത് പറയുമ്പോൾ പറയുന്ന ഒരു വർത്തമാന കൂട്ടത്തിലാണ് വലാ തഖ്റബു സിന ഇന്നഹു കാന ഫാഹിഷതൻ വസാഅ സബീല. എന്താണ് സിനയോടുള്ള മനുഷ്യന്റെ സമൂഹം സമീപനം ഏത് രൂപത്തിലാവണം? അങ്ങനെ അടുക്കരുത്. വമാ ലഹറ മിന്നാ വമാ ബത്തൻ, പ്രത്യക്ഷമോ പരോക്ഷമോ ആയ രൂപത്തിൽ അടുക്കരുതെന്നുള്ളതാണ്. അപ്പൊ അത്രമാത്രം ഗൗരവമുള്ള വിഷയമാണ് സിന എന്ന് പറയുന്നത്. അതിനെക്കുറിച്ച് നമ്മുടെ ജീവിതത്തിൽ നേർക്ക് നേരെയുള്ള ഒരു തലങ്ങളിലേക്കല്ല ഇന്ന് സിന നിൽക്കുന്നത്. സിന പരോക്ഷമായിട്ടാണ് നിൽക്കുന്നത്. അതിനെ നമ്മൾ സൂക്ഷിക്കേണ്ടതുണ്ട്, അതിൽ നിന്ന് അകന്നു നിൽക്കേണ്ടതുണ്ട് എന്ന് മാത്രമാണ് ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കാനുള്ളത്. അതുമായി ബന്ധപ്പെട്ട് ഇനിയും ഒരുപാട് കാര്യങ്ങൾ ചർച്ച ചെയ്യാനുണ്ട്. അവിടെ 100 അടിയെക്കുറിച്ച്, അവർക്കുള്ള ശിക്ഷയെക്കുറിച്ചാണ് പറഞ്ഞത്. ശിക്ഷയെക്കുറിച്ച് പറഞ്ഞ കൂട്ടത്തിൽ വിശുദ്ധ തഫ്സീറിൽ പറയുന്നുണ്ട്, ഉഖൂബത്തുൽ മുഹ്സിനീൻ, ഉഖൂബത്തു ഗൈറുൽ മുഹ്സിനീൻ. അവിവാഹിതരായ ആളുകൾക്ക് മുഹ്സിൻ എന്ന പ്രയോഗം പ്രയോഗിച്ചത്. കോട്ട കെട്ടി സംരക്ഷിക്കപ്പെട്ടവളെന്നാണ് മുഹ്സിന്റെ അർത്ഥം. ഒരു പിതാവ് ആ തന്റെ പിതാവിന്റെ മകളോ മകനെയോ അല്ലെങ്കിൽ മകളെ പ്രത്യേകിച്ച് കോട്ട കെട്ടി സംരക്ഷിക്കും. നമ്മൾ പൂന്തോട്ടം ഉണ്ടാക്കുമ്പോൾ പൂന്തോട്ടത്തിന്റെ നാല് ഭാഗത്തും അതിർവരമ്പുകൾ വെച്ച് പെരിച്ചായി മാന്താതിരിക്കാൻ അല്ലെങ്കിൽ ആരും വെറുതെ പൂ പറിക്കാതിരിക്കാൻ സംരക്ഷിക്കുന്നത് പോലെ സംരക്ഷണം ഏൽപ്പിക്കപ്പെട്ടവളാണ് മുഹ്സിൻ എന്ന പദപ്രയോഗം. കോട്ട കെട്ടി സംരക്ഷിക്കപ്പെട്ടവൾ. അത്രമാത്രം ഭദ്രമായ രൂപത്തിലായിരിക്കണം പെൺകുട്ടികളെ വളർത്തേണ്ടത് എന്ന്. അത്തരത്തിലുള്ള ശിക്ഷയെക്കുറിച്ച് പറഞ്ഞത് പ്രവാചകൻ വിശദീകരിച്ചത് അതിൽ പിന്നെ ഈ പറഞ്ഞ രൂപത്തിൽ അവിവാഹിതരാണെങ്കിൽ 100 അടി അടിക്കുക എന്നതാണ്. എന്നാൽ ഗൈറുൽ മുഹ്സിനീൻ, വിവാഹിതരാണെങ്കിൽ അവരുടെ വിഷയത്തിൽ പറഞ്ഞത് ഈ എറിഞ്ഞു കൊല്ലുക എന്നതാണ്. അത് പ്രവാചകന്റെ ജീവിത കാലഘട്ടത്തിലെ ചില സഹാബികൾ, ചില വനിതകൾ അത്തരം ശിക്ഷ തെറ്റ് ഏറ്റു പറഞ്ഞ് പ്രവാചകന്റെ മുന്നിൽ വന്നപ്പോൾ അത് പ്രവാചകൻ മടക്കിയയക്കുന്നുണ്ട്. നീ ഒന്നും കൂടി ആലോചിക്കുക ചെയ്തോന്ന്, വീണ്ടും മടക്കിയേക്കാൻ. അവസാനം മൂന്നാമതും അള്ളാഹുവിന്റെ മുന്നിൽ എന്റെ പരലോകം നഷ്ടപ്പെടുന്ന പ്രതീക്ഷയോട് തെറ്റ് ഏറ്റു പറഞ്ഞ് പ്രവാചകൻ മുമ്പിൽ വന്നപ്പോൾ പ്രവാചകൻ ശിക്ഷ നടപ്പിലാക്കുന്ന ചരിത്രവും വിശുദ്ധ ഹദീസുകളിലൊക്കെ വിശദീകരിക്കുന്നത്. അപ്പൊ ഇത്തരത്തിൽ ശിക്ഷയെക്കുറിച്ച് അവിടെ രണ്ടു തരം ശിക്ഷയെക്കുറിച്ച് സൂചിപ്പിക്കുകയുണ്ടായി. എന്നിട്ട് പറയുന്നത് വലാ തഅഖുദുക്കും ബിഹിമാ റഅഫത്തും ഫീ ദീനില്ലാ. സമയം കഴിഞ്ഞു, ഞാൻ നിർത്തുകയാണ്. അത് നമുക്ക് ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ തുറന്ന് അവസരം കൊണ്ട് മുന്നോട്ട് പോവുക. അള്ളാഹുവിന്റെ ദീൻ നടപ്പിലാക്കുന്നതിൽ ഒരു ദയാദാക്ഷിണ്യവും റഅഫത്ത്, കൃപ, ഒരു സിമ്പതി നിങ്ങളെ പിടികൂടരുത് എന്ന് പറയുന്നുണ്ട്. അപ്പൊ എന്താണ് അള്ളാഹുവിന്റെ ദീൻ നമ്മൾ പഠിക്കുന്നത്? നമ്മൾ അള്ളാഹുവിന്റെ ദീൻ കേട്ടാൽ നിസ്കരിക്കണം, ഖുർആൻ ഓതണം, ദിക്ർ ചൊല്ലണം, തലമറക്കണം, ഇങ്ങനെ തുടങ്ങിയുള്ള ചില ശീലങ്ങളാണ് അള്ളാഹുവിന്റെ ദീൻ വെച്ചിട്ടുള്ളത്. അള്ളാഹുവിന്റെ ദീൻ എന്ന് പറഞ്ഞാൽ കേവലം ഈ ആരാധനകളിൽ മാത്രം ഒതുങ്ങുന്നതല്ല, ഇബാദത്തിൽ മാത്രം ഒതുങ്ങുന്നതല്ല. അള്ളാഹുവിന്റെ ദീൻ നിയമങ്ങൾ, രാജ്യം, സമൂഹം, അങ്ങനെ തുടങ്ങി എല്ലാ മേഖലകളിലും വ്യക്തമായ നിർദ്ദേശങ്ങളും ഉണ്ട്. ഇഖാമത്തുദ്ദീൻ, ദീനിനെ നിലനിർത്തുക എന്ന ഖുർആന്റെ പ്രയോഗമുണ്ട്. ശറഅ ലക്കും മാ വസ്സാ ബിഹി എന്ന് പറഞ്ഞുകൊണ്ട് വിശുദ്ധ ഖുർആൻ സൂചിപ്പിക്കുന്ന ആയത്തിൽ.